ഉണ്ണീശോയോടുള്ള പ്രതിഷ്ഠാജപം. സ്നേഹം നിറഞ്ഞ ഉണ്ണീശോയെ, ഈ ദിവസം ഞങ്ങളുടെ സംരക്ഷകനും മാതൃകയുമായി അങ്ങയെ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നു. അങ്ങേ സഹായത്താൽ ഞങ്ങൾ ശാന്തതയിലും എളിമയിലും അനുസരണത്തിലും ഭക്തിയിലും പ്രസാദവരത്തിലും വിജ്ഞാനത്തിലും നാൾക്ക് നാൾ വളർന്നു വരാൻ പരിശ്രമിക്കുന്നതാണ്. ഞങ്ങളോടുള്ള അങ്ങേ അതിരറ്റ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി ഞങ്ങളുടെ രാജ്യത്തെ പാവപ്പെട്ടവരും പരിത്യക്തരുമായ ശിശുക്കളെ തിരുബാലസഖ്യം വഴി ആവുന്നത്ര സഹായിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രിയ ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാവപ്പെട്ട ശിശുക്കൾക്ക് വേണ്ടി ഞങ്ങൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകളും പരിത്യാഗ പ്രവൃത്തികളും അങ്ങ് സ്വീകരിക്കണമേ. അങ്ങേ വിശ്വസ്ത സ്നേഹിതരും പ്രേക്ഷിതരുമായി ആജീവനാന്തം നിലനിൽക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ കന്യകാമറിയമേ, അങ്ങ് എപ്പോഴും ഞങ്ങൾക്ക് അമ്മയായിരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടിയും പരിത്യക്തരായ പാവപ്പെട്ട ശിശുക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.